പല നിലകളിൽ അറിവുകൾ സമ്പാദിക്കുവാൻ താല്പര്യപ്പെടുന്നവരാണ് നമ്മളെല്ലാവരും തന്നെ. ഓരോരുത്തരുടെയും അഭിരുചിക്കനുസരിച്ച് വ്യത്യസ്തമായ കാര്യങ്ങളെക്കുറിച്ചായിരിക്കും അവർ പഠിക്കുന്നതും അറിയാൻ ശ്രമിക്കുന്നതുമൊക്കെ. ഇങ്ങനെയുള്ള സമയങ്ങളിൽ പലർക്കും പറ്റുന്ന ഒരു അബദ്ധമെന്ന് പറയുന്നത്, അധികമൊന്നും ആലോചിക്കാതെ അപ്പപ്പോൾ ലഭിക്കുന്ന ആലോചനയ്ക്കനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കും. വാസ്തവത്തിൽ ദൈവം അതേക്കുറിച്ച് എന്താണ് പദ്ധതിയിട്ടിരിക്കുന്നത് എന്ന് തിരിച്ചറിഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും വഴിമാറിപ്പോകും. അത് നമുക്ക് അനുഗ്രഹവുമായിരിക്കും. ഇന്നും നമുക്ക് യേശുവിനോടുകൂടെ യാത്ര തുടരാം. ചില നിമിഷങ്ങളിലെ തുടർധ്യാനത്തിനായി 37-ാം സങ്കീർത്തനം 5-ാം വാക്യം വായിക്കട്ടെ. നിന്റെ വഴി യഹോവയെ ഭരമേൽപ്പിക്ക, അവനിൽ തന്നെ ആശ്രയിക്ക, അവൻ അത് നിർവഹിക്കും. സാധാരണ കുടുംബത്തിൽ ജനിച്ച ഒരാളായിരുന്നു മോശെ. ജനം മുഴുവൻ മിസ്രയീമ്യ അടിമത്തത്തിലാണ്. തന്നെയുമല്ല, എബ്രായ തലമുറകളിലെ ആൺ സന്താനങ്ങളെ മുഴുവൻ വളരാൻ അനുവദിക്കാത്ത ഒരു പ്രത്യേക വ്യവസ്ഥിതിയായിരുന്നു അവിടെ നിലവിലുണ്ടായിരുന്നത്. എന്നാൽ ഇങ്ങനെയുള്ള സാഹചര്യത്തിലും ദൈവത്തിന്റെ പ്രത്യേക പരിപാലന മൂലം മരണത്തിൽ നിന്ന് വിടുവിക്കപ്പെട്ട മോശെ വളർന്നത് കൊട്ടാരത്തിലാണ്. രാജകൊട്ടാരത്തിൽ എല്ലാവിധ സുഖ സൗകര്യങ്ങളും അനുഭവിച്ചുകൊണ്ട് വളർന്നിരിക്കെ തൻ്റെ സഹോദരന്മാരുടെ ഭാരമുള്ള വേല കാണുവാൻ ഒരു ദിവസം തനിക്ക് അവസരമുണ്ടായി. അപ്പോഴാണ് ഒരു എബ്രായനെ ഒരു മിസ്രയീമൻ അടിക്കുന്നത് തൻ്റെ ദൃഷ്ടിയിൽപ്പെട്ടത്. പക്ഷേ ഉടൻ തന്നെ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് ആരും കണ്ടില്ലെന്ന് കണ്ടപ്പോൾ മിസ്രയീമിനെ അടിച്ചു കൊന്ന് മണലിൽ മറവ് ചെയ്തു. പിറ്റേ ദിവസവും അവരുടെ അവസ്ഥ കാണുവാൻ മോശെ അവിടെ എത്തി. അപ്പോൾ ഇതാ എബ്രായ പുരുഷന്മാർ തമ്മിൽ ശണ്ട കൂടുന്നു. അതിലും മോശ ഇടപെട്ടു. അവരോട് ചോദിച്ചു, എന്തിനാണ് നിന്റെ കൂട്ടുകാരനെ നീ അടിക്കുന്നത്? അത് അവർക്കത്ര സുഖിച്ചില്ല, അല്ലെങ്കിൽ രസിച്ചില്ല. നിന്നെ ഞങ്ങൾക്ക് പ്രഭുവും ന്യായാധിപതിയുമാക്കിയത് ആരാണ്? ഇന്നലെ മിസ്രയീമിനെ കൊന്നതുപോലെ എന്നെയും കൊല്ലുവാൻ ഭാവിക്കുന്നുവോ എന്ന് മോശയോട് ചോദിച്ചു. താൻ ചെയ്ത കുറ്റകൃത്യം പ്രസിദ്ധമായോ എന്നുള്ള ധാരണയിൽ അല്ലെങ്കിൽ ചിന്തയിൽ മോശെ കൊട്ടാരം വിട്ട് ഓടിപ്പോകേണ്ടി വന്നു. മോശെ ഒരുപക്ഷെ ഈ ജനത്തെക്കുറിച്ചുള്ള വലിയ ആത്മഭാരമുണ്ടായിരുന്ന ആളായിരിക്കാം. ഈ ജനത്തെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് രക്ഷിക്കണമെന്ന ചിന്ത തന്നെ ഭരിക്കുന്നുണ്ടാവാം. തൻ്റെ സഹോദരങ്ങൾ കഷ്ടപ്പെടുന്നത് തനിക്ക് തീരെ സഹിച്ചില്ല, അല്ലെങ്കിൽ അവരോട് മനസ്സലിവ് തോന്നി എന്നുള്ളതൊക്കെ ശരിയായ കാര്യമാണ്. എന്നാൽ അവിടെ ഉണ്ടായിരുന്ന സാഹചര്യങ്ങൾ തിരിച്ചറിഞ്ഞിട്ട് ദൈവത്തിന്റെ ഹിതം മനസ്സിലാക്കി വഴി തിരഞ്ഞെടുക്കുവാൻ മോശ പരാജയപ്പെട്ടു. നമ്മളൊക്കെ പലപ്പോഴും ചെയ്യുന്നത് ശരിയാണ് എന്നൊക്കെയാണ് നമ്മുടെ വിചാരം. ശരിയാണ് എന്ന ചിന്തയിൽ ചെയ്യുന്നതെല്ലാം ശരിയായിക്കോണമെന്നില്ലല്ലോ. പിന്നെ നമ്മൾ മോശയെ കാണുന്നത് പുറപ്പാട് പുസ്തകം 3-ാം അധ്യായത്തിൽ തൻ്റെ അമ്മായിയപ്പനായ ഇത്രോവിന്റെ ആടുകളെയും മേയിച്ചുകൊണ്ട് മരുഭൂമിക്ക് അപ്പുറത്ത് ദൈവത്തിന്റെ പർവ്വതമായ ഹോരേബിന്റെ മുകളിലാണ്. പിന്നെയുള്ള കാര്യമൊക്കെ നമുക്കറിയുന്ന കാര്യമാണ്.
രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം 17-ാം അധ്യായത്തിൽ ഏലിയാവ് എന്ന ധീരനും ശക്തനുമായ പ്രവാചകനെ നമ്മൾ കാണുന്നുണ്ട്. തന്റെ വാക്കിൻ പ്രകാരം ദൈവം പ്രകൃതിയെപ്പോലും നിയന്ത്രിച്ച് മഴ നിർത്തൽ ചെയ്ത് കാലാവസ്ഥ ഏലിയാവ് പറഞ്ഞതിൻ പ്രകാരം തന്നെ ക്രമീകരിച്ചു കൊടുത്തു എന്ന് നമ്മൾ വായിക്കുന്നുണ്ടല്ലോ 17-ാം അധ്യായത്തിൽ. തുടർന്ന് ഏലിയാവ് ചെയ്ത നിരവധി കാര്യങ്ങൾ നമ്മൾ പഠിക്കുന്നുണ്ട്. രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം 18-ാം അധ്യായത്തിൽ ബാലിന്റെയും ഇസബേലിന്റെയും പ്രവാചകന്മാരുടെ മുമ്പിൽ ഇസ്രായേലിൽ യഹോവ ദൈവമാണെന്ന് തെളിയിക്കുവാൻ കർമ്മേലിന്റെ മുകളിൽ യാഗപീഠത്തിന് മേൽ തീയിറക്കി തന്റെ ഒരു കൊച്ചു പ്രാർത്ഥനയാൽ. ചുരുക്കി പറയേണ്ടതുകൊണ്ട് ഞാൻ ഇങ്ങനെ അങ്ങ് പോവുകയാണ്. 19-ാം അധ്യായം വരുമ്പോൾ ഏലിയാവിനെ നമ്മൾ കാണുന്നത് ചൂരച്ചെടിയുടെ അടിയിലാണ്. ആഹാബിന്റെയും ഇസബേലിന്റെയും പ്രവാചകന്മാർക്ക് ജീവഹാനി പോലും വരുത്തിവെച്ച ഏലിയാവ് പക്ഷേ ഇസബേലിന്റെ ചെറിയ വാക്കിന് മുമ്പിൽ ഇവിടെ ഇതാ ഒരു ചൂരച്ചെടിയുടെ അടിയിൽ കിടക്കുകയാ. തന്നെയുമല്ല, താൻ ഇങ്ങനെയാണ് പറയുന്നത്: ഇപ്പോൾ മതി യഹോവേ, എന്റെ പ്രാണനെ എടുത്തുകൊള്ളണമേ, ഞാൻ എന്റെ പിതാക്കന്മാരെക്കാൾ നല്ലവനല്ലല്ലോ. തന്റെ ജീവിതത്തിന്റെ ഭാവി പദ്ധതികൾ എവിടെ വരെ ഉണ്ടെന്ന് തിരിച്ചറിയാതെ ഏലിയാവ് ഇപ്പോൾ ചൂരച്ചെടിയുടെ അടിയിൽ കിടക്കുകയാണ്. നമുക്കൊക്കെയും പലപ്പോഴും ഉണ്ടാകുന്ന അബദ്ധങ്ങളിൽ ഒന്നാണിത്. ദൈവിക പദ്ധതികൾ തിരിച്ചറിയാതെ വരുമ്പോൾ ദൈവത്തിന്റെ പദ്ധതി ആലോചിച്ചറിയാതെ അല്ലെങ്കിൽ ആരാഞ്ഞറിയാതെ നിരാശയുടെ പടുകുഴിയിലേക്ക് നിപതിക്കും. ഇവിടെ ഏലിയാവ് ഇങ്ങനെ കരഞ്ഞ് നിലവിളിച്ചത് കൊണ്ട് താൻ വിചാരിച്ചതുപോലെ കാര്യം നടന്നില്ല. സങ്കീർത്തന പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, തന്റെ ഭക്തന്മാരുടെ ആഗ്രഹം അവൻ സാധിപ്പിക്കുമെന്ന്. എന്നാൽ ഇവിടെ അങ്ങനെ ആയിരുന്നില്ല കേട്ടോ. ദൈവത്തിന്റെ ദൂതൻ അവിടെ ഇറങ്ങി വന്ന് ഏലിയാവിനോട് സംസാരിച്ചിട്ട് കനലിന്മേൽ ചുട്ട ഒരു അടയും ഒരു തുരുത്തി വെള്ളവും അവന്റെ കയ്യിൽ കൊടുത്തു, അവന്റെ തലക്കൽ വെച്ച് കൊടുത്തു. ഇത് ലഭിച്ചതിന് ശേഷവും ഏലിയാവ് തിന്നു കുടിച്ചു, അവിടെ തന്നെ കിടന്നുറങ്ങി വീണ്ടും. എന്നാൽ യഹോവയുടെ ദൂതൻ രണ്ടാം പ്രാവശ്യവും വന്ന് അവനെ തട്ടി എഴുന്നേൽപ്പിച്ചു, വീണ്ടും ആഹാരം കൊടുത്തു. എന്നിട്ട് ഇങ്ങനെയാണ് പറഞ്ഞത്: എഴുന്നേറ്റ് തിന്നുക, നിനക്ക് ദൂരയാത്ര ചെയ്യുവാനുണ്ടല്ലോ. ഭക്തനായ പ്രവാചകനായ ഏലിയാവ് തനിക്ക് ഇനി മുമ്പോട്ട് എവിടെ വരെ പോകണം എന്ന് തിരിച്ചറിയാൻ കഴിയാതെ പോയത് കൊണ്ട് ഇവിടെ ചൂരച്ചെടിയുടെ അടിയിൽ കിടക്കുകയാണ്. ദൈവത്തിന്റെ ദൂതൻ രണ്ടാം പ്രാവശ്യവും വന്ന് പറഞ്ഞതിന് ശേഷമാണ് ഏലിയാവിന് ബോധ്യമാകുന്നത്, എന്റെ ജീവിതം ഇവിടെ അവസാനിപ്പിക്കുവാനുള്ളതല്ല, ഇനി കുറെ കൂടെ മുന്നോട്ട് പോകാനുണ്ട്. നമ്മുടെ വഴികളെ ദൈവത്തെ ഭരമേൽപ്പിക്കാതിരുന്നാലുള്ള കുഴപ്പങ്ങളിൽ ഒന്നാണ് ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത്. നമുക്ക് ദൈവത്തിൽ ആശ്രയിച്ച് നമ്മുടെ വഴികളെ യഹോവയിൽ ആശ്രയിക്കാം. ദൈവത്തെ നമ്മുടെ വഴികളെ ഭരമേൽപ്പിക്കാം. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്വർഗീയ പിതാവേ, എല്ലാ പ്രിയപ്പെട്ടവർക്കായിട്ടും സ്തോത്രം. ഞങ്ങളുടെ ജീവിതത്തിന്റെ വഴികൾ അങ്ങയിൽ സമർപ്പിക്കുന്നു. അങ്ങയിൽ ആശ്രയിച്ച് ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശു ക്രിസ്തുവിന്റെ പുണ്യനാമത്തിൽ തന്നെ ആമേൻ.